നാടകത്തിൻ്റെ ഭാവി എന്താവുമെന്ന് ചിലപ്പോൾ എനിക്ക് ജഡ്ജ് ചെയ്യാനൊന്നും പറ്റില്ല. എങ്കിലും നമ്മുടെ ഒരു അത് പറയുമ്പോൾ നമ്മൾ രാഷ്ട്രീയ പാർട്ടിയുടെ ആയാലും നമ്മൾ സംഘടനയായാലും നാടകവുമായി ബന്ധപ്പെട്ട ആൾക്കാരായാലും സ്കൂൾ നാടകങ്ങൾ സംഭവിക്കുന്നുണ്ട്, അല്ലാതെ നാടകങ്ങൾ സംഭവിക്കുന്നുണ്ട്. പക്ഷേ നാടകവേദിയിൽ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവണമെങ്കിൽ അവിടെ ഈ 50 വയസ്സിനുള്ള മുകളിലുള്ള ആൾക്കാരേ ഉള്ളൂ, അല്ലെങ്കിൽ 40 വയസ്സിന് മുകളിലുള്ള ആൾക്കാരേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് പലരും പരിഭവം ഇതൊക്കെ പറയുന്നത് കേൾക്കാറുണ്ട്. ശരിയാണത്. പക്ഷേ എന്തുകൊണ്ടാണ് നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ എന്തുകൊണ്ടായിരിക്കാം? ഇപ്പോൾ പല സർവൈവൽ പ്രശ്നം പ്രധാനമായിട്ടുണ്ട്.
സർവൈവൽ.
അല്ലാതെ ഈ ഒരു അംബിഷൻ എല്ലാവരിലേക്കും ഇതൊക്കെ നമ്മുടെ കയ്യിലല്ല വരുന്നത്. നമ്മുടെയൊക്കെ തലമുറയിലാണ് ഇത് കയ്യിൽ നമുക്ക് ഇങ്ങോട്ട് കിട്ടിയത്. ഇത് ഗർഭപാത്രത്തിൽ കിടക്കുമ്പോഴേ ഇപ്പോഴും കുട്ടികൾ ഇത് സെൻസ് ചെയ്താ ജീവിക്കുന്നത്. അപ്പോൾ അവിടെ നമ്മളീ പറയുന്ന ഒരു വിഷ്വൽ നാടകം എന്നൊക്കെ പറഞ്ഞതിനപ്പുറത്ത് സിനിമയോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സ്പേസിലാണ് അവരുടെ ഒരു കൾച്ചറിൽ തന്നെ. അപ്പോൾ ചെറിയ ക്ലാസ്സിലുള്ള കുട്ടികൾ പോലും സിനിമ സിനിമ സിനിമ. അപ്പോൾ ഇത് എപ്പോഴും കയ്യില്ലാത്ത ആരുമില്ല. ഉള്ള ഈ ഇങ്ങനെ ഈ തട്ടിവിടുന്ന ലാഘവമാണ് നമ്മുടെ മനസ്സിലും. അത് സൈക്കോളജിക്കലായിട്ടൊരു സംഭവമാണ്. ഇങ്ങനെ പോകുന്ന സംഭവം പുതിയ പുതിയ വിഷ്വലുകളും ഇൻഫർമേഷനുകളും കാഴ്ചകളും ഇങ്ങനെ ഇതിനകത്തൂടെ സംഭവിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അങ്ങനെ ഒരാൾ ഇവിടെ വന്നിട്ട് 2 മണിക്ക്, ഇപ്പം ഞാൻ അത്ഭുതപ്പെട്ടിട്ട് ഈ നേരത്തെ കുട്ടികളുടെ കാര്യം കിഹോത്തെ കണ്ട കാര്യം പറഞ്ഞ സമയത്ത് അത് എൻ്റെ മനസ്സ് വന്നത് 2 മണിക്കൂർ ഇങ്ങനെ ഒരു നാടകം കണ്ടിരിക്കാൻ എത്ര പേർക്ക് ക്ഷമയുണ്ടാവും പുതിയ തലമുറയിലുള്ള കുട്ടികൾക്ക്? ഓക്കെ, നാടകം കാണാൻ കുട്ടികൾ വരുന്നുണ്ട്, നാടകം കുട്ടികൾ കളിക്കുന്നുണ്ട്, അതൊക്കെ സംഭവിക്കുന്നുണ്ട്. അതൊരു വളരെ ചെറിയ പക്ഷമാണ്. പണ്ട് നമ്മൾ ജനകീയമായിട്ട് അതൊക്കെ പറയണമെങ്കിൽ വേറെയും പറയാനുണ്ട്. ജനകീയമായിട്ട് ഈ നാടകത്തിലൂടെ നാടക പ്രസ്ഥാനത്തിലൂടെ വന്നു എന്നൊക്കെ പറയുന്നു. എന്ത് വിപ്ലവം വന്നു, വേറെ പല കാര്യങ്ങളും സംഭവിച്ചിട്ടു. എന്നിട്ട് അത്തരം ആൾക്കാരോ അത്തരം സംഭവങ്ങളും നാടകത്തിന് വേണ്ടി നാടകം എങ്ങനെയാണ് തിരിച്ചു ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതൊക്കെ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ വേറെ സംഭവം. ഞാൻ പറഞ്ഞു വന്നത് കുട്ടികളുടെ കാര്യത്തിലായാലും കുട്ടികളെ ഇങ്ങനെ ഇത്തരം കാര്യങ്ങൾ അടുപ്പിക്കാൻ, ഇഷ്ടമുണ്ടാക്കാൻ, ഇൻജെക്റ്റ് ചെയ്യാനല്ല, സ്വാഭാവികമായിട്ട് പഠനത്തിലായാലും അവരുടെ ജീവിത രീതിയിലായാലും ഇത് സ്വാഭാവികതയായി വരാൻ ഇവിടെ എന്ത് ശ്രമം നടക്കുന്നു? സ്കൂളുകളിൽ പോലും കൃത്യമായിട്ട് ഇപ്പോൾ സ്കൂൾ ഡ്രാമ പോലുള്ള സ്ഥാപനങ്ങളിൽ പഠിച്ചിറങ്ങുന്ന എത്രയോ ആൾക്കാരുണ്ട്. തൃശ്ശൂർ മാത്രമല്ല, നമ്മുടെ ഇന്ത്യയിൽ പല ഭാഗത്തുനിന്നും പഠിച്ചിറങ്ങും. ഇവർക്കൊക്കെ വർക്ക് ചെയ്യാൻ പറ്റുന്നൊരു സ്പേസ് അല്ലേ നമ്മുടെ കരിക്കുലം? കരിക്കുലത്തിൽ ഈ ടെക്സ്റ്റ് ഉണ്ട്, തിയേറ്റർ പഠിക്കാനുണ്ട്, ഇപ്പോൾ വന്നിട്ടുണ്ട് കരിക്കുലത്തിൽ. പക്ഷെ ഇതാരെ പഠിപ്പിക്കുന്നത്? ഇപ്പം നമ്മൾ സൂംബ ഡാൻസിൻ്റെ കാര്യം പറയുന്നത് പോലെ ടീച്ചർമാരെ കണക്ക് പഠിപ്പിക്കുന്ന ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന ടീച്ചറിനെ കൊണ്ടാണോ തിയേറ്റർ പഠിപ്പിക്കുന്നത്? അപ്പോൾ അതിനുള്ള ഓപ്ഷൻ ഉണ്ട്. ഗവൺമെൻറ് അതിനെന്താ ഇനിഷ്യേറ്റീവ് എടുക്കാത്തത്? അല്ലെങ്കിൽ ഗവൺമെൻറ് തൊട്ട് ഇത് മാറി മാറി വരുന്ന ഇവിടെ വരുന്ന രാഷ്ട്രീയ പാർട്ടികൾ ആരെങ്കിലും ഇനിഷ്യേറ്റീവ് എടുക്കുന്നുണ്ടോ? ആർക്ക് അവരുടെ ഒന്നും വിഷയം അതല്ല. അപ്പോൾ ഒരു സ്റ്റേറ്റിന് ഒരു ലോകത്ത് മാറ്റങ്ങളുണ്ടാകാൻ എന്ത് തരത്തിലായാലും കൾച്ചറലി സംസ്കാരവും വിദ്യാഭ്യാസവും കലയും ആണ് ഒരു പ്രധാന കാര്യം. അത് കച്ചവടമാകുന്നതോടുകൂടി അല്ലെങ്കിൽ പരസ്പര പൂരക താല്പര്യത്തിനനുസരിച്ചാകുന്നതോടുകൂടി ഇതെല്ലാം വിട്ടുപോകും. അപ്പോൾ അതിനുവേണ്ടി അങ്ങനെ ഒന്ന് കൂട്ടിയോജിപ്പിക്കാൻ വേണ്ടി ഒരു ശ്രമം വളരെ ഗൗരവമായിട്ട് പോസിറ്റീവായിട്ടും പ്രോഗ്രസീവായിട്ടും ശാസ്ത്രീയമായും നടക്കുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അതൊരു കാര്യം. അങ്ങനെ അല്ലായിരുന്നെങ്കിൽ ഇവരെ പഠനത്തിൻ്റെ ഭാഗമായിട്ടേ ഇവർ ഈ അഭിനയം, തിയേറ്റർ, ഇത് അഭിനയിക്കാനും സിനിമയിൽ പോകാനും നാടകത്തിൽ അഭിനയിക്കാനല്ല. അഭിനയത്തിലൂടെ ഒരു കുട്ടി വളരുമ്പോൾ അവൻ സർഗാത്മകമായി മാറുന്നു, ക്രിയേറ്റീവായി മാറുന്നു. നേരത്തെ പറഞ്ഞ പോലെ ധൈര്യത്തോടെ അവന് പലതും ഇടപെടാൻ, ചിന്തിക്കാൻ പറ്റുന്നു. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലൂടെ അവൻ കടന്നു വരുമ്പോൾ അവൻ അറിയാതെ അത്തരം പെർഫോമൻസ് കാര്യങ്ങളിലൊക്കെ ഇടപെടും. അപ്പോൾ അങ്ങനെ ഒരു സംഭവം നടക്കുന്നില്ല. അങ്ങനെ ഒരു കൂട്ടി ഉള്ളൊരു ആലോചന ഇല്ലാത്തതും കൂടിയാകാം ഒരു കാര്യം. പിന്നെ ഈ പറഞ്ഞതുപോലെ നമ്മുടെ കൾച്ചർ വിഷ്വലി എല്ലാം മാറി മാറി വരുമല്ലോ. ഇപ്പോൾ AI എന്ന് പറയുന്ന സംഭവത്തെ പറ്റി എനിക്ക് കൂടുതൽ ഡീറ്റെയിൽ സംസാരിക്കാൻ എനിക്ക് അറിയില്ല അതിനെപ്പറ്റി. പക്ഷേ നമ്മൾ മനസ്സിലാക്കുന്ന പറഞ്ഞാൽ ഈ പറഞ്ഞതാണ്, ഒരു ടച്ചിൽ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുക, പുതിയ പുതിയ സാധനങ്ങൾ. അപ്പോൾ അവരും അത് ചെയ്യാനാണ് ശ്രമിക്കുന്നത്. ഇപ്പോൾ എടുത്തു നോക്കിയാൽ നമുക്ക് പൊതുവിൽ ആക്ടേഴ്സ് എന്ന് പറഞ്ഞ ആൾക്കാരെ നമ്മൾ പഠിച്ച് ഇന്ന് ഇതിനകത്ത് അതൊന്നും വേണ്ട, ഇതിനകത്ത് കാണുന്ന ആൾക്കാരാണ് ആക്ടേഴ്സ്. ഇപ്പോൾ വീട്ടിലിരിക്കുന്ന ആൾക്കാരെല്ലാം ആക്ടേഴ്സാണ് ഇപ്പോൾ. അപ്പോൾ അവിടെ
അത് തന്നെയാണ് നാടകം, theatre in everyday life എന്ന് പറയുന്ന ഒരു സാധനം ശരിക്കും ഇതാണല്ലോ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് ഒരു തരത്തില്.
അതാണോ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് എനിക്ക് സംശയമുണ്ട്. പക്ഷേ അത് സംഭവിക്കുന്നതോടുകൂടി ഇപ്പം എല്ലാവരും സിനിമയാണ് ഫോക്കസ്. ഈ ആൾക്കാർക്ക് നാടകം ചെയ്യണമെങ്കിൽ കുറച്ച് പണിയെടുക്കേണ്ടി വരും, അല്ലെങ്കിൽ പ്രാക്ടീസ് ചെയ്യേണ്ടി വരും. അപ്പോൾ അവർ സിനിമ ചെയ്യാൻ പറ്റും, സിനിമ ഈസി എന്നല്ല പറഞ്ഞത്. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ ആക്ടേഴ്സിനെ പോലും ആൾക്കാർ കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ശരിക്കുള്ള പഠിച്ചോ അല്ലെ അറിഞ്ഞോ തിരിച്ചറിഞ്ഞോ ഈ എക്സ്പീരിയൻസ് നമ്മൾ ക്യാരക്ടറുകൾ ചെയ്ത് ചെയ്ത് പോകുന്നതിന് എന്ത് പ്രസക്തി എന്ന് പറയുന്നൊരു അവസ്ഥയോടെ നിൽക്കുന്നുണ്ട്.